ലോകത്തിൽ നന്മ മാത്രം ചൊരിയും പ്രകാശമായി, തിന്മ തൻ തമസ്സൊക്കെ അകറ്റി നീ നന്മ മാത്രം ചൊരിയുകൻ മാനസം, നന്മ മാത്രം ചൊരിയുകൻ മാനസം. എൻ്റെ ഹൃത്തിൽ നിറഞ്ഞു നിന്നിടണം, എന്നെ നേർവഴി കാട്ടി നയിക്കണം. എൻ മനസ്സാം കുരുക്ഷേത്ര ഭൂമിയിൽ ധർമ്മമേവാ ജയിക്കുമാറാകണം, ധർമ്മമേവാ ജയിക്കുമാറാകണം.
ഉസാക് സെന്റർ ഓഫ് ആർട്സിന്റെ ഉദ്ഘാടനത്തിന് എത്തിച്ചേർന്ന എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി നമുക്ക് ഷുക്കൂർ തോട്ടുങ്കര സാർ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആയൂർ യൂണിറ്റ് പ്രസിഡന്റ്, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ശ്രീ പ്രസാദ് കോടിയാട്ട്, വ്യാപാരി വ്യവസായി ജനറൽ സെക്രട്ടറി, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി Shri Thankamani madam, ward member Nedumkunnu, അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ശ്രീ കടയിൽ ബാബു സാർ, ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ്, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ശ്രീ കൈലാസ് സാർ, കീബോർഡിസ്റ്റ്, അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യാൻ ഈ സുധീഷ് സാർ വേദിയിൽ എത്തിച്ചേർന്നിട്ടില്ല.
സുഖമില്ല, പുള്ളി ലീവാ.
എല്ലാവരും ഒരുമിച്ച്.
എല്ലാവർക്കും നമസ്കാരം. വ്യാപാരി വ്യവസായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയായ യൂണിറ്റ് പ്രസിഡന്റാണ് ഷുക്കൂർ തോട്ടുങ്കര. എൻ്റെ സുഹൃത്ത് general secretary Prasad Kodiyattu, ward member Thankamani, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയിട്ടുള്ള കടയിൽ ബാബു, മറ്റ് ഇവിടെ കൂടിയിട്ടുള്ള സഹോദരി സഹോദരന്മാർ, ഇവിടെ ഒരു പുതിയ സ്ഥാപനം ഇന്ന് ആരംഭിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടന മുഹൂർത്തമാണ് ഇപ്പോൾ.
മൊസാർട്ട്. അപ്പോൾ ഇവിടെ ഇതിന് ഞങ്ങളെ ക്ഷണിച്ചതിനും ഈ സംരംഭത്തിൽ പങ്കെടുക്കാനും എല്ലാം ക്ഷണിച്ചതിന് ഞങ്ങൾ വളരെയധികം നന്ദി അറിയിക്കുന്നു. എല്ലാവിധ ആശംസകളും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആയൂർ യൂണിറ്റിൻ്റെ ഭാഗത്തുനിന്ന് അറിയിക്കുകയാണ് ഈ അവസരത്തിൽ. ഈ ഉദ്ഘാടനം ദീപം തെളിച്ച് ചെയ്യുന്നതിനായിട്ട് തങ്കമണി മെമ്പറെ ക്ഷണിക്കുന്നു. Ward member.